ഈ അടുത്ത് ഒരു വൃദ്ധസദനത്തിലെ ഒരു വീഡിയോ കാണാനിടയായി. മനസ്സിനെ വല്ലാതെ വേദനിപ്പിച്ചൊരു വീഡിയോ ആയിരുന്നു അത്. ആ വീഡിയോ എടുത്ത വ്ളോഗർ ഒരമ്മയുടെ കയ്യിലേക്ക് മൈക്ക് കൊടുത്തിട്ട് അമ്മയുടെ ഏറ്റവും വലിയ ആഗ്രഹം എന്താണ് എന്ന് ചോദിച്ച സമയത്ത് വലിയ വീട് വേണമെന്നോ എവിടേക്കെങ്കിലും യാത്ര ചെയ്യണമെന്നോ ഒന്നുമല്ല അമ്മ പറഞ്ഞത്. അവരുടെ മക്കളെയും കൊച്ചുമക്കളുടെയും കൂടെ ഇരുന്ന് ഒരു നേരത്തെ ഭക്ഷണം കഴിക്കണമെന്നായിരുന്നു അവരാഗ്രഹം പറഞ്ഞത്. ആ വീഡിയോ കണ്ട സമയത്ത് മനസ്സിൽ അറിയാതെ പ്രാർത്ഥിച്ചു പോയി, ഈ വീഡിയോ കാണുന്ന അവരുടെ ആ മക്കൾ ഇത് കാണുന്നുണ്ടെങ്കിൽ തിരിച്ചറിവ് വന്ന് ആ വൃദ്ധസദനത്തിൽ നിന്ന് ആ അമ്മയെ കൂട്ടിക്കൊണ്ടു പോകണമേ എന്ന്. നമ്മുടെ എത്ര പേരുടെ വീടുകളിൽ നമ്മുടെ മാതാപിതാക്കൾ സുരക്ഷിതരാണ്? ഒരുപക്ഷെ നമ്മൾ ഇന്ന് ഈ നിലയിലെത്താനുള്ള ഏറ്റവും വലിയ കാരണക്കാരും നമ്മൾ ഈ ഭൂമിയിൽ സൃഷ്ടിക്കപ്പെടാനുള്ള കാരണവും അവരല്ലേ? എന്നിട്ട് നമ്മൾ എങ്ങനെയാണ് അവരെ പരിചരിക്കുന്നത്? അനാഥത്വത്തിൽ ഒറ്റപ്പെടുന്നതിനേക്കാളും വലിയ വേദനയാണ് എല്ലാവരും ഉണ്ടായിട്ടും ഒറ്റപ്പെടൽ അനുഭവിക്കുക എന്ന് പറയുന്നത്. അവർക്ക് നല്ല കഴിവുണ്ടായിരുന്ന സമയത്ത്, നല്ല ആരോഗ്യമുണ്ടായിരുന്ന സമയത്ത് അവർ നമ്മുടെ കൂടെ ഉണ്ടായിരുന്നു അല്ലേ? നമുക്കെല്ലാം ചെയ്തു തന്നിട്ടുണ്ടായിരുന്നു അല്ലേ? എന്നാൽ ആ കഴിവെല്ലാം നഷ്ടപ്പെട്ട് അവരുടെ ആരോഗ്യമെല്ലാം മോശമാവുന്ന സമയത്ത് അവർക്ക് എല്ലാ പരിഗണനയും കൊടുത്ത് എല്ലാ വിലയും കൊടുത്ത് നമ്മളവിടെ കൂടെ നിൽക്കുമ്പോഴല്ലേ നമ്മുടെ മാതാപിതാക്കൾക്ക് അന്ന് നമ്മളെ നോക്കി വളർത്തിയതിന്റെ ഇരട്ടി അവർക്ക് തിരിച്ചു കൊടുക്കാൻ പറ്റുള്ളൂ.